നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം. അരൂർ ബോട്ട് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇത്തവണയും ജലോത്സവം സംഘടിപ്പിച്ചു. വയനാടിന്റെ കണ്ണീരൊപ്പാൻ കനിവോടെ കരുതലോടെ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് വേമ്പനാട്ടുകായലിന്റെ കൈവഴിയായ കൈതപ്പുഴ കായലിൽ ജലമേള അരങ്ങേറിയത്. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ആരംഭിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ ബോട്ട് ക്ലബ്ബ് സ്വരുക്കൂട്ടിയ വയനാട് സഹായനിധി ഭാരവാഹികൾ അരൂർ എം എൽ എ ദലീമ ജോജോയ്ക്ക് കൈമാറി. രക്ഷാധികാരി എം എസ് അനസ് ഹാജിയുടെ അധ്യക്ഷതയിലാണ് സമ്മേളനം നടന്നത്. ദലീമ ജോജോ എം എൽ എ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുൻ M P advocate M Arif മത്സരം ഫ്ളാഗ് ഓഫ് ചെയ്തു. ചെയർമാൻ ശ്രീ ശുകൻ സ്വാഗതം പറഞ്ഞു. ഭദ്രൻ വടക്കുംപുറം, പോൾ പടമാട്ടുമ്മൽ എന്നിവർ ദൃക്സാക്ഷി വിവരണങ്ങൾ നടത്തി. WIN media, Cherthala.